ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പനെ വിളിക്കാൻ പോവാണ് കേട്ടോ. വൈകുന്നേരം ഒരു 3:30 മണിയായി. ദേ ഇല്ലേ കിച്ചപ്പനും കൂട്ടുകാരനും കൂടി സ്കൂൾ വിട്ട് വരുന്നുണ്ടേ. എന്റെ ആദ്യത്തെ ഇരകൾ അവന്മാർ തന്നെ ആയിക്കോട്ടെ. കിച്ചപ്പാ വാടാ. എന്റെ പൊന്നെ, വൈകുന്നേരമായിട്ടും ഇഞ്ചി ചെയ്തൊന്നും പോയിട്ടില്ലല്ലോ. ലുക്കാണല്ലോ. നീ ചീപ്പ് കൊണ്ടുപോവാടാ?
ആര്?
ചീപ്പ് കൊണ്ടുപോവാ സ്കൂളിൽ? മുടിയൊക്കെ ഇരെ പൗഡർ കൊണ്ടുപോവാ?
ഇല്ല.
എനിക്ക് നിങ്ങൾ രണ്ടുപേരെ സംശയമുണ്ട്.
ഇല്ല.
ആ ക്ലാസ് ഇന്ന് എന്തിനാ സ്കൂളിൽ പോയെന്തിനാ? സ്കൂളിൽ എന്തിനാ പോണ?
പഠിക്കാൻ.
പഠിക്കാനാ? ഇവിടെ പഠിക്കുവാ നീ?
ആ.
പഠിപ്പിസ്റ്റുകളാണ് കേസ്, നമ്മുടെ നാട്ടിലെ പഠിപ്പിസ്റ്റ് താരങ്ങളാണ്. രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടുത്തിക്കടാ.
സൗരവ്.
ആ.
അഭിഷേക്.
ആ, നീ പറ നിന്റെ പേര്.
എന്റെ പേര് സൗരവ്.
ആ.
എന്റെ പേര് അഭിഷേക്.
അഭിഷേക?
ആ, എന്റെ ശരിക്കും പേര്.
ഗായ്സ്, കിച്ചപ്പന്റെ ശരിക്കുള്ള പേര് അഭിഷേക് എന്നാണെന്ന് ഞാൻ ഈ 6 കൊല്ലത്തിനുള്ള ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഞങ്ങൾ കിച്ചപ്പ കിച്ചപ്പ എന്ന് വിളിക്കാൻ വേണ്ടി ഇവന്റെ ശരിക്കും പേര് എനിക്കറിയാൻ മേലായിരുന്നു കേട്ടോ. അഭിഷേക് എന്നാണ് നിന്റെ പേര്? അത് നിനക്ക് ചേരത്തില്ല, കിച്ചപ്പൻ. ചക്കരമുത്താണ് കേട്ടോ ഞങ്ങടാ. അപ്പൊ ഗൈസ്, എടാ ഞാൻ എവിടെ പോവാടാ?
കുഞ്ഞപ്പനെ വിളിക്കാൻ പോണല്ലേ?
അതെ, അപ്പൊ ഞാൻ കുഞ്ഞപ്പനെ വിളിക്കാൻ പോവാണ് ഗൈസ്. ബൈ, ബാക്കി വീഡിയോ പിന്നീടാ.
ബൈ.
പോയി ചായ കുടി, ചായ കുടി ചില്ലേ. അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുഞ്ഞപ്പന്റെ അച്ചാമ്മയുടെ വീടാണ് കേട്ടോ. കുഞ്ഞപ്പന്റെ അച്ചാമ്മ കുഞ്ഞിലെ വളർന്ന വീടാണ്. അമ്മുമ്മ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ വീട് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചെടുത്താണ്. അച്ചാമ്മ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെ നടന്നു പോകാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ ശ്രീകുമാരേട്ടന്റെ സ്കൂട്ടി അവിടെ ഇരിപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ രൂപേഷ് ഏട്ടന്റെ സ്കൂട്ടി ഇവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരുടെ ഉണ്ട്, രണ്ടും എൻ്റെ സ്വന്തം വണ്ടികളാണ്. ഞാൻ ഇവരുടെ വണ്ടിയിലാണ് കേട്ടോ മാറി മാറി പോകും, നടന്നു പോകും, ചിലപ്പോൾ ഓട്ടോക്ക് പോകും, അങ്ങനെയൊക്കെ പോകും. അപ്പൊ വാതിക്ക് ഇരിക്കുന്നത് ഈ വണ്ടിയില്ലേ, അപ്പൊ ശ്രീകുമാരേട്ടന്റെ വണ്ടി തന്നെ എടുക്കാന്ന് വിചാരിച്ചു. ഹലോ, ഹെൽമെറ്റ്, താക്കോൽ ഇവിടെ ഉണ്ട്, താക്കോൽ ഇവിടെ ഉണ്ട്. കുഞ്ഞപ്പന്റെ അപ്പയുടെ കൂട്ടുകാരാണ് കേട്ടോ ഇവരൊക്കെ. അതുകൊണ്ട് എനിക്ക് ഓസിന് വണ്ടിയൊക്കെ കിട്ടിക്കോളും. സ്വന്തമായിട്ട് ഒരെണ്ണം മേടിക്കണം. അപ്പൊ അതേ വണ്ടി ഞാൻ അവിടെ റോട്ടിൽ വെച്ച് കേട്ടാ, താക്കോൽ ഊരി എടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഓടിച്ചോണ്ട് പോയാലോ. അപ്പൊ അങ്ങനെ അംഗനവാടി എത്തിയിരിക്കുകയാണ്. പതുക്കെ പതുക്കെ നടന്നില്ലാണ്. അപ്പൊ കുഞ്ഞപ്പൻ എന്നെ കണ്ടപ്പോ തന്നെ എണീക്കാൻ പോയി. ഞാൻ എണീക്കേണ്ട എണീക്കേണ്ട അവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അവൻ എന്തോ നിരത്തി പിടിച്ച് എഴുതാണ് കേട്ടാ. അപ്പൊ കുഞ്ഞപ്പന്റെ കൂട്ടുകാരി നോക്കിക്കേ, ഉടുപ്പും മുണ്ട് പോലെയൊക്കെ ഉടുത്തോണ്ട് അവിടെ ഡാൻസ് കളിച്ചൊക്കെ നടക്കുകയാണ് കേട്ടോ ആള്. അത് കഴിഞ്ഞ് കുഞ്ഞപ്പന്റെ ടീച്ചർ ഹോംവർക്ക് ഒക്കെ കൊടുത്ത് ഇക്ക ഇങ്ക ഇമ്മ ഇച്ച അതൊക്കെയാണ് കുഞ്ഞപ്പൻ ഇപ്പൊ പഠിക്കണത്. കുഞ്ഞെ സമയമില്ല, ശ്രീകുമാറപ്പൊക്കെ വണ്ടി കൊടുക്കണം, വാ വേഗം വാ. കുഞ്ഞപ്പനാണെങ്കിൽ ആരുടെ പുറത്ത് കയറാൻ നോക്കുവാണ് ഗൈസ്. വേഗം നടക്ക്, വേഗം നടക്ക്. ഇതെന്താ? എന്തോ എന്താടാ അത് പറിക്കല്ലേ? അത് ഇതാണ് മറ്റേ എന്നാണത്, പടവലോണ്. പടവലോണോ വഴി തന്നെയാണ്. ആ പടവലം, പടവലം. അത് പുളിയുടെ തൊണ്ടേ, പുളിയുടെ തൊണ്ടിട്ടേക്കണേ. ആ ചീത്തയാവൻ എടുക്കണ്ട,
അമ്മ ഇതാ.
അത് ടീച്ചർ ഇട്ടതായിരിക്കും. അതിന്റെ ഉള്ളിൽ നിന്ന് പുളി എടുത്തിട്ടേ തൊണ്ട് കളഞ്ഞായിരിക്കും ടീച്ചർ.
ആ ടൊമാറ്റോ ഇല്ലടാ, അത് പച്ചയാ, ഉണ്ടായിട്ടില്ല ടൊമാറ്റോ. എന്തോ ഓടല്ലേ ഓടല്ലേ, വണ്ടി വരും കുഞ്ഞു. രാവിലെ പോകാൻ നേരത്ത് അമ്മ വൈകുന്നേരം സർബത്ത് മേടിച്ചു തരാൻ കേട്ടോ, പഴംപൊരി മേടിച്ചു തരാം, കുഞ്ഞിനെല്ലാം മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോയത്. അതാണ് അവനാ ചോദിക്കുന്നത്. എങ്ങോട്ടാ ഓടിയാ ഇവൻ? ഈ തുണിക്കടയിലോട്ട് ഓടാണ് ഇവന്റെ പണി. ഇതാണ് നമ്മുടെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള തുണിക്കട. കുഞ്ഞേ ഓടരുതും. ആ പൂട്ടിട്ടേക്കുവാ പൂട്ടിട്ടേക്കുവാ, തുറക്കാൻ പറ്റില്ല. ബാ ഇവിടാ, നമ്മുടെ തുണിക്കടയിലെ ഇക്കയുടെ കാറാണ് ഗൈസ്. ബാ വാടാ. അത് നീ തുറക്കാൻ നോക്കിയിട്ടാ സൗണ്ട് കേക്കണം. തുറക്കല്ലേ കുഞ്ഞു. ഇതാ മുടി വെട്ടിയാലോ, മുടി വെട്ടിയാലോ കുഞ്ഞപ്പാ, മുടി വെട്ടിയാലോടാ. ഓടല്ലേ. അപ്പ എവിടെ കയറിയിരിക്കണം നോക്കി. നമ്മളിപ്പോ വന്ന റോട്ടിൽ കൂടി തിരിച്ച് നടക്കുകയാണ് ഗൈസ്. ഇവൻ പത്തിരി വേണം പത്തിരി വേണം എന്ന് പറഞ്ഞ് നടക്കാണ് നമുക്ക്. അപ്പൊ പത്തിരിയും പഴംപൊരിയും വേണം ഗൈസ് എന്ന്. അപ്പൊ അതേ ഫോറിനേഴ്സ് ഒക്കെ നടന്നു വന്നെ കണ്ടില്ലേ, നമ്മുടെ റോട്ടിൽ നിറച്ചും ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട്. ഹായ് ചേട്ടാ. ചേട്ടാ ഓട്ടമില്ലേ? ഫസ്റ്റ് കിടക്കണല്ലേ? അങ്ങനെ വണ്ടിയൊക്കെ കൊണ്ടുപോയി ശ്രീകുമാരേട്ടന് കൊടുത്തിട്ട് കുഞ്ഞപ്പന്റെ ആഗ്രഹം പോലെ പഴംപൊരി വേണം പത്തിരി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിക്കാൻ പോവാണേ. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു കിടക്കാണ്. അപ്പൊ അത് ഈ സ്കൂട്ടർ ബൈക്ക് ബുള്ളറ്റ് ഒക്കെ കണ്ടില്ലേ, അത് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം മൂന്നാം സമ്മാനം ഒക്കെയാണ്. നമ്മുടെ ഇവിടെ ഒരു അടുത്തൊരു അമ്പലമുണ്ട്. അപ്പൊ അതിന്റെ നവീകരണ പുനരുദ്ധാരണ പരിപാടികളൊക്കെയാണ്. അപ്പൊ നമ്മൾ കൂപ്പൺ എടുത്തിട്ടുണ്ട്. അപ്പൊ ഫെബ്രുവരി 4-ാം തീയതിയാണ് ആ നറുക്കെടുപ്പ്. ആ കൂപ്പൺ ഉണ്ടോ ആവോ, എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. അപ്പൊ ഗൈസ് ദേ അപ്പൊ കുഞ്ഞപ്പൻ ആ ബേക്കറിയിലോട്ട് കയറിയിട്ട് ദേ ബ്രെഡ് പൊരിയാണ് കേട്ടോ എടുത്തത്. അവിടെ പത്തിരിയൊന്നുമില്ല. കുഞ്ഞപ്പന് നമ്മുടെ ഷോർട്സ് കാണുന്നവർക്കറിയാം പത്തിരിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ ഈ ബ്രെഡ് പൊരിയാണ് എടുത്തത്. പിന്നെ ഒരു സർബത്തും മേടിച്ചു. ഞാനാണെങ്കിൽ കട്ട പോസ്റ്റാണ് ഗൈസ്, എനിക്ക് വാങ്ങിച്ചില്ല കേട്ടോ, അവന് മാത്രമേ വാങ്ങിച്ചുള്ളൂ. സർബത്ത് വന്നു കഴിഞ്ഞ് കുഞ്ഞപ്പൻ ഒറ്റക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാനിരുന്ന സീറ്റിൽ നിന്ന് എണീറ്റ് ഇത് അവിടെ ഒരു മോളിരിക്കുന്നുണ്ടില്ലേ, ആ അവളുടെ സീറ്റിൽ പോയിരുന്നിട്ട് കുഞ്ഞപ്പന് പിടിച്ചു കൊടുത്തു. കണ്ട അവൻ അതിന്റെ മോളിൽ വെച്ചിട്ട് എത്തുന്നില്ല കുടിക്കാനേ. അങ്ങനെ ഞാൻ അപ്പുറത്ത് പോയിരുന്നിട്ടാണ് കുഞ്ഞപ്പനെ പിടിച്ചു കൊടുത്ത് കുടിപ്പിച്ചത്. അങ്ങനെ നമ്മൾ കടയിൽ ഇരിക്കുമ്പോഴാണ് രണ്ട് ഫോറിനേഴ്സ് കയറി വരുന്നത്. അപ്പൊ കുഞ്ഞപ്പൻ അവരോട് സംസാരിച്ച് ഷെയ്ക്കാനൊക്കെ കൊടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി വന്നേട്ടാ. അപ്പൊ പോകുന്ന വഴി ഒരു തുണിക്കടയിൽ കയറി, ആ റോഡ് സൈഡിലെ തുണിക്കടയാണേ. അപ്പൊ ആ ചേച്ചി എന്ത് വേണോടാ, നിനക്ക് എന്ത് വേണം, നമുക്കറിയാം അവിടെ നമുക്ക് എല്ലാവരും അറിയാവുന്ന ആൾക്കാരല്ലേ, നമ്മുടെ നാട്ടുകാർ തന്നെയല്ലേ. അപ്പൊ അവൻ പറയുവാണ് എൻ്റെ അമ്മക്കൊരു ഉടുപ്പെടുക്കാൻ വന്നതാണെന്നേ, പുള്ളിക്ക് എന്തെങ്കിലും പറയണമല്ലോ അതിന് പറഞ്ഞാണേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് നടക്കുകയാണ്. ഇതാണ് നമ്മുടെ വല്യത്തോട് ബസ് സ്റ്റോപ്പ്. ഓ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് ബസ് വന്നേ, അല്ലെങ്കിൽ എത്ര നേരം നിന്നാലും ബസ് വരത്തില്ല. ബസ്സിന് 100 ഐസാണ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്, റോഡ് കാര്യങ്ങളൊക്കെ. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആശുപത്രിയാണ് കേട്ടോ. ഇത് പാലമാണ്, ആ ചേട്ടൻ നിൽക്കുന്നില്ല, അത് പാലമാണ് ശരിക്കും കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതേ മീൻ വിൽക്കുന്ന ചേച്ചിനെ കണ്ടില്ല. അപ്പൊ ഇവനാണെങ്കിൽ അവിടെ ഐസ് കട്ട കണ്ട, ആ ചേച്ചിനോട് കട്ട തരുമോ ചേച്ചി, ഐസ് തരുമോ എന്ന് ചോദിച്ചു ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു വിധത്തിൽ പിടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. കാരണം അത് മണം വരത്തില്ലേ, മീനിന്റെ മണം, അതാണ് ഞാൻ പിടിപ്പിക്കാത്തത്. അപ്പൊ ഇവൻ നേരെ കണ്ട തുണിക്കടയിലോട്ടാണ് ഓടിക്കയറിയത്. അപ്പൊ ഐസ് എടുപ്പിച്ചിരുന്നെങ്കിൽ എന്തായേനെ, ഇവൻ എന്തിലൊക്കെ കയറി പിടിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കുഞ്ഞപ്പ ദേ ചെരുപ്പിന്റെ സെക്ഷനിലോട്ട് ഓടിക്കേറി വെറുതെ ഉള്ളിലൊക്കെ കയറി. അവിടെ നിറച്ച് ഫോറിനേഴ്സാണ്.
അപ്പൊ അവിടുത്തെ ഇക്കായുണ്ട് കേട്ടോ. അത് ഇക്കയുടെ കാറാണ് നേരത്തെ കുഞ്ഞപ്പൻ കയറി പിടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇക്കയുടെ കാറ് തന്നെയല്ലേ അത് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ അവിടെ കയറി ഒന്ന് ഫുള്ളും വലം വെച്ച് നോക്കിയിട്ട് അവനിത് ഈ ചെരുപ്പാണ് നമ്മൾ മേടിച്ചത്, സ്പൈഡർമാൻ ചെരുപ്പ്. നമ്മുടെ ഷോർട്സ് കണ്ടവർക്ക് അറിയാം, കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. അവൻ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പൊ അതിന്റെ കളറൊക്കെ ഇതായി. അപ്പൊ ആ ചെരുപ്പ് വീണ്ടും കണ്ടപ്പോ ദേ അമ്മ എന്റെ പോലത്തെ ചെരുപ്പ് എന്നൊക്കെ പറയുമായിരുന്നേ. അപ്പൊ ദേ അച്ചാമ്മയാണ് അകത്തേക്ക് കയറിപ്പോയത്, കുഞ്ഞപ്പന്റെ അച്ചാമ്മ. അപ്പൊ അമ്മ സ്കൂളിലെ ടീച്ചറാണ്. അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മൂമ്മയ്ക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞങ്ങളുടെ കൂടെ, ഇപ്പൊ എൻ്റെ കൂടെ അമ്മയുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നും കൂടി വീട്ടിലോട്ട് പോയി. അപ്പൊ ഞാൻ ചായയൊക്കെ വെച്ചിട്ടാണ് കുഞ്ഞപ്പനെ വിളിക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ മൂന്നും കൂടി വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടിരിക്കുന്ന സീനാണ് ഇതൊക്കെ. എനിക്ക് ഭയങ്കര തലവേദനയായിട്ടിരിക്കുകയാണ് ഗൈസ്. മറ്റേ ചെന്നിക്കുത്തെന്നൊക്കെ പറയത്തില്ലേ നമ്മൾ, ഭയങ്കര തലവേദന. മേലെ കഴുകണ്ടേ?
വേണ്ട.
ആ എന്താ നല്ല കൊതുകുണ്ട് ചീഞ്ഞിരിക്കുക. ഈ കുപ്പിയില് വെള്ളം നിറച്ച് കളിക്കണ കുഞ്ഞെ, എന്തോരം വെള്ളമാണ് ഈ പോണത്. നോ കുഞ്ഞു, ഓഫ് ചെയ്തേ, അടച്ചേ. കുഞ്ഞിപ്പാ നമ്മുടെ മുത്തേ, വെള്ളം പോകൂടി തമ്പോച്ച് വഴക്കിടൂല്ലേ, വെള്ളം കളയാൻ പാടില്ല, ദോഷമില്ലേ.
എന്തായിരുന്നു സ്വന്തം?
കൊതു കുത്തണുണ്ടോ? എന്നാ ബാ, അമ്മ മേലെ കഴിക്കാം. എന്താ നീ കാണിക്കണത്? കാറ് കഴുകുന്ന
ഇത് പശുവാണ്.
എന്തോ?
ഇത് പശുവാണ്.
എന്താണ്?
പശു.
പശുവാ? പശുവല്ല, കാറ്.
കായ പശു.
പശുവിനെ കഴുവാണോ? അച്ഛ കേക്കണ്ട, അച്ഛയുടെ കാറിനെ പശു എന്ന് വിളിക്കണം. അങ്ങനെ കുഞ്ഞപ്പൻ വെള്ളത്തിൽ കളിയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചോണ്ട് നടക്കായിരുന്നേ വാട്ടർ ബോട്ടിൽ. അപ്പോഴാണ് അവിടെ കുഞ്ഞമ്മയും കൊച്ചിച്ചനും കൂടി പുകയിടുന്ന കാണുന്നത്. സന്ധ്യ ആകുമ്പോൾ കൊച്ചിച്ചൻ പുകയിടും കൊതിനെ ഓടിക്കാൻ. അപ്പോൾ ഓടി ചെല്ലുകയാണ്, അത് ഞാൻ കത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അതിനെ വട്ടം ചുറ്റി നിൽക്കുകയാണ് കേട്ടോ. കൈവൊള്ളോടാന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ നിന്ന് പിടിച്ചോണ്ട് വന്നു. ദേ വഴിക്ക് വരുന്ന വഴി നമ്മുടെ പറമ്പിൽ കുറേ ഗ്രോ ബാഗ് ഉണ്ട്. കുഞ്ഞപ്പൻ്റെ അച്ചാമ്മയുടെ ഗ്രോ ബാഗുകളാണ്. അമ്മ എന്തൊക്കെയോ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഓടിച്ചെന്നിട്ട് അപ്പോഴാണ് ആ കടക്കാരൻ വന്നത്. കുഞ്ഞമ്മയുടെ ഒരു പലചരക്ക് കടയും വീടും കൂടിയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പൊ ആ ബ്രെഡൊക്കെ കൊണ്ടുവന്നൊരു വണ്ടിയിലൊരു ചേട്ടൻ വന്നതാണേ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ നിന്ന് ബോൾ മിഠായിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങി വരികയാണ്. എറിയരുത് എറിയരുത്. അല്ല, അവൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, അവൻ വെറുതെ നടന്നു പോവല്ലേ, പിന്നെന്തിനാ? അതെ, അതിന്റെ മേത്തേ എന്തെങ്കിലും മണ്ണൊക്കെ പറ്റിയാ കൊടഞ്ഞു കളയണതാ.
ഇതെന്താ?
അങ്ങനെ ആ ചേട്ടനോട് ചേട്ടൻ മിക്സർ തരുമോ അത് തരുമോ ഇത് തരുമോ എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പൊ ആ ചേട്ടൻ കുഞ്ഞമ്മയുടെ കടയിൽ കൊണ്ട് വെച്ചു. അപ്പൊ ഇവനാണെങ്കിൽ ഇതേ പട്ടി അവനും കൂടി നോക്കി നിൽക്കണം നിപ്പ് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ പട്ടിയാണേ, അതൊരു പാവം പട്ടിയാണ് ഗൈസ്.
എന്താ റോട്ടിരിക്കണ?
അപ്പൊ കുഞ്ഞപ്പൻ റോട്ടിൽ അടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഓടിക്കഴിഞ്ഞാൽ പടിഞ്ഞോട്ട് ഓടി ആ അമ്പലത്തിന്റെ അങ്ങോട്ട് പോയാൽ അവിടെ നിറച്ച് വലിയ പിള്ളേർ കളിക്കുന്നുണ്ടാവും.
ബോള് പൊട്ടിച്ച് തന്നെയാണോ?
അവരുടെ കൂടെ പോയാൽ പിന്നെ വരത്തില്ല.
അമ്മക്ക് വരുവാടാ.
അതുകൊണ്ട് ഞാൻ വിടാണ്ട് പിടിച്ചിരുത്തിയൊക്കെയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ടൊക്കെ വരാമേ. Tata, bye bye, see you.